ഓക്കെ, നമ്മൾ അരുവിക്കര ഡാമിൽ നിന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം അതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചലിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, പോകാം. എടാ, അരുവിക്കര ഡാമിൽ നമ്മൾ ഫോട്ടോ എടുത്തില്ലല്ലോ, ഒരുമിച്ച് എടുത്തല്ലേ? എടുത്ത ഫോട്ടോ അല്ലേ? ആ, കുഴപ്പമില്ല, വേറെ ഫോട്ടോ ആക്കി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചലിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അരുവിക്കര ഡാമിൽ നമ്മളെ ഡാമിൻ്റെ മെയിൻ പോകാനുള്ള ആ ഒരു റൂട്ടിൽ നമ്മൾ ഇവിടെ സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ദാ ഇവിടെ ഈ ഒരു പ്രതിഷ്ഠേനെ കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് അതിൽ നമുക്ക് ഡാമിൻ്റെ കുറച്ച് കാഴ്ചകളും കാണാൻ പറ്റും. പക്ഷേ അതല്ല, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോകുന്നത് വേറൊരു പ്ലേസാണ്, വേറൊരു അടിപൊളി സ്പോട്ടുണ്ട് ഇവിടെ. ഓക്കെ, അഖിൽ അങ്ങോട്ട് നോക്കിക്കോ. ഇതാണ് പണ്ട് രാജാവ് നമ്മുടെ അവർ ക്ഷേത്രത്തിൽ എന്തോ പോകാൻ വേണ്ടി വരുന്നൊരു വഴി, അങ്ങനെ എന്തൊക്കെ ആയിരുന്നു. മുറ എന്തൊരു സംഭവം ഉണ്ട്, അങ്ങനത്തെ ഒരു വഴിയാണ്.
ഇതൊന്നായിരുന്നു.
ഇവിടെ ഇടയ്ക്ക് ഭയങ്കര വെള്ളമാണ്.
അങ്ങോട്ട് കാണിച്ചു.
ഓക്കെ, ഇവിടെ ഇടയ്ക്ക് ഇതിനകത്ത് ഭയങ്കര വെള്ളമായിരുന്നു. ഇപ്പോൾ കുറച്ച് പേര് എന്തൊക്കെ കുറച്ച് കറക്റ്റാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഒരു ചേട്ടനോട് വന്നപ്പോൾ നമ്മൾ കുറച്ച് ദൂരം പോകാൻ പറ്റി, ബാക്കി അന്ന് പോകാൻ പറ്റിയില്ല. ഓക്കെ, നമ്മളെ ഫ്രണ്ട് ആണ് കാണാൻ അടിപൊളി ഒരു സൂപ്പർ വ്യൂ ആണ് കണ്ടോ ഇവിടുത്തെ. ഓക്കെ, ഇപ്പോൾ മഴയായതുകൊണ്ട് ഞാൻ കരുതി ഫുള്ള് വെള്ളമായിരിക്കും, പക്ഷേ ഫുള്ള് വെള്ളമല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് അല്പം ലൈറ്റ് കുറവാണ് ഇതിൻ്റെ അകത്ത്. കണ്ട കാഴ്ചകളുടെ ഒരു കേദാരം എന്ന് തന്നെ പറയാൻ പറ്റും. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തൊരു സ്പോട്ടാണ് കാട്ടാക്കടയ്ക്ക് അടുത്തുള്ള അരുവിക്കര ഡാം എന്ന് പറഞ്ഞൊരു സ്പോട്ടാണ്. നെടുമങ്ങാടിനും കാട്ടാക്കടയ്ക്ക് ഇടയ്ക്കായിട്ട് വരുന്നത്. ഇവിടെ കണ്ട ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ സ്ഥലം സ്പോട്ട് ഇരിക്കുന്നത് കണ്ടോ. ഇവിടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോയി എത്തും ഈ റോഡ്. ഓക്കെ, ഇത് അത് അപ്പുറം കുറച്ച് ദൂരം ഉണ്ടോ.
എവിടെ പോണ്?
ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡ് വഴിയാണ് ഞാൻ ഒരു ചേട്ടനും കൂടെ നമ്മളിവിടെ എത്തിയത്. ഓക്കെ, അഖിലേ നീ കൂടെ ഫ്രണ്ട് ഇതാ നമ്മൾ. യാ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നടക്കുന്നത് കണ്ടോ, അയ്യോ കുറച്ച് വേസ്റ്റൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ വേസ്റ്റ് ഇങ്ങനെ വാരി ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നന്നായിരിക്കും തോന്നുന്നു ഈ ഒരു പ്ലേസൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയേ. ഓക്കെ, വാ അഖിലെ പൊളി ലോക്കം വീഡിയോയിലൊക്കെ നമ്മൾ നടന്നു പറഞ്ഞു. കണ്ടാ, ഇത് അങ്ങറ്റം വരെ ഉണ്ട്. നമ്മളിനിപ്പം കുറച്ച് ദൂരം അതുവരെ നടന്നിട്ട് നമ്മൾ തിരിച്ചു വരാൻ കരുതി. ഹെൽമെറ്റ് വണ്ടിയിൽ ഇരിപ്പുണ്ടല്ലോടാ. അതെ, അതൊന്നും കുഴപ്പമില്ല. കുറച്ച് വേസ്റ്റ് കുറച്ച് കൂടുതലാണ് ഇവിടെ. വേസ്റ്റ് വാരി ഇടാതിരിക്കുമ്പോൾ കുറച്ച് ബെറ്റർ ആയിരുന്നു തോന്നുന്നു. അവന് ഷൂ ഉണ്ട്, കുഴപ്പമില്ല. ഞാൻ തിരുപ്പാടായിട്ട് വല്ലതും കടിച്ചു തന്നെ. പക്ഷേ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഈ ഒരു സ്പോട്ടിൽ ഇത്രയും വേസ്റ്റ് ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ
രാജാവ് എന്തിനാ നിന്റെ ഇടയിൽ കഷ്ടപ്പെടുത്തുന്നത്?
എടാ അപ്പോൾ നല്ല സ്ഥലമായിരുന്നടാ ഇത്. രാജൻ ചുറ്റി വരാതിരിക്കാൻ വേണ്ടി ഇടനാഴിക സൃഷ്ടിച്ചു കൊടുത്തേണ് അവരിപ്പം. ഓക്കെ, അപ്പോൾ ഈ ഇടനാഴികയിൽ ഇവിടെയാണ് ഞാനും അഖിലും കൂടെ അതാ നടന്നത്. ഇനി നമുക്ക് ഇവിടെ തിരിച്ചു പോവാം. എന്താ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് വരെ നടക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പടി പോലെയൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് അവർ എൻട്രി ഫസ്റ്റ്. അവർ അതുവഴി വന്നതിന് ശേഷമാണ് തിരിച്ച് ഇതുവഴി പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് ഇടനാഴി വഴി നടക്കാൻ പോവുകയാണ്.
സിമെന്റ് വെച്ച് പൂശിയത്.
ഓക്കെ, അപ്പോൾ ഈ ഇടനാഴിയുടെ മെയിൻ ഇതുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കാണുമ്പോൾ ഒരു എൻ്റെ ഒരു ബ്യൂട്ടി അറിയാൻ പറ്റുന്നത്. സോ എന്തോ അത് അറിയില്ലടാ. ഓക്കെ നോക്കോ.
എനിക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് സ്പോട്ട്. പൊളിയല്ലേ? നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണ്. ആ ഒരു ഈ ലൊക്കേഷൻ ഇവിടെയും കുറച്ചൊരു നല്ല രസമുണ്ട് കേട്ടോ. പണ്ടത്തെ കുറച്ച് നിർമ്മിതിയൊക്കെ ഇപ്പോഴും ഉണ്ട്. ചില സമയത്ത് വരുമ്പോൾ കുറച്ച് കപ്പിൾസും അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയം കാണാമായിരുന്നു. ഇപ്പോൾ വേറെ ആരും ഇവിടെ ഇല്ല. കുറച്ച് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയൊരു അവസരം. ഞാൻ ഇടയ്ക്ക് വന്ന സമയത്ത് നമുക്ക് വീഡിയോസ് അത്ര എടുക്കാൻ പറ്റിയില്ല, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്ന സമയമായതുകൊണ്ട്. ഓക്കെ, പിന്നെ അതിനുശേഷം ഇപ്പോൾ വലിയ കുഴപ്പമില്ല, അത്ര ആൾക്കാരൊന്നുമില്ല, നല്ല രസമുണ്ട്. രണ്ട് സൈഡും ഒരു വലിയ നമ്മളെ ഒരു പ്രത്യേക ബ്യൂട്ടി അല്ലേ കാണാൻ. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പറയാനുള്ളത് പറഞ്ഞു. ഓക്കെ ഓക്കെ, അപ്പോൾ സൂപ്പർ ലൊക്കേഷൻ, നിങ്ങളെല്ലാവരും വന്ന് കാണുക.
പറയാനുള്ള പറഞ്ഞു.
നമ്മുടെ കാട്ടാക്കടയ്ക്ക് തന്നെ അടുത്തൊരു സ്പോട്ട് തന്നെയല്ലേ. അപ്പോൾ നമ്മളത് കാണാതെ മിസ് ചെയ്ത് പോകേണ്ട ഒരു പ്ലേസ് അല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു കരുതുന്നു. ഇഷ്ടമായില്ലേ? നിനക്ക് ഇഷ്ടമായില്ല?
ഇഷ്ടമായി ഇഷ്ടമായി ഇഷ്ടമായി.
ഇഷ്ടമല്ല, നിനക്ക് ഇഷ്ടമായി. സൂപ്പർ പ്ലേസ് അല്ലേ?
കൊള്ളാം.
കാരണം പണ്ട് ഞാനും വന്നപ്പോൾ ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു സ്പോട്ടായിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ നല്ല സ്പോട്ടുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. ഇതൊന്നും നശിച്ചു പോവാതെ നല്ല രീതിയിൽ നിലനിൽക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് അവിടെ നിന്ന് നമ്മൾ കണ്ട കാഴ്ച അരുവിക്കര ഡാമിൻ്റെ കാഴ്ച ഇവിടെ ആ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ വന്നാണ് എടുക്കുന്നത്. ഓക്കെ, ഇവിടെ കാഴ്ച കുറച്ചുകൂടെ ഒരു വിസ്മയമാണ്. അതാ കണ്ട അങ്ങറ്റത്ത് അവിടെ നിന്ന് വരുന്ന ഫോഴ്സിന് വെള്ളം വരുന്നു. പിന്നെ അതിനുശേഷം മീനൊക്കെ അവിടെയാണ് കിടക്കുമായിരുന്നു. ഇപ്പം മീനൊക്കെ ഞാൻ നോക്കിയിട്ട് മീനൊന്നും കണ്ടില്ല. അതിനുശേഷം നമ്മളിതാ ഇവിടെ ഞാനും അഖിലും കൂടെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കുറച്ച് പ്ലേസൊക്കെ പോയതിന് ശേഷം എങ്ങനെയുണ്ട്? പൊളിയായിരുന്നില്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ അരുവിക്കര ഡാമിലെത്തുമ്പോൾ 3 സ്പോട്ട് മെയിനായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഒരെണ്ണം ആഡ് ചെയ്തത്, അത് ആഡ് ചെയ്തല്ല, ഡാം ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ അതിനുശേഷം സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഇവിടെ നമുക്കൊരു ക്ഷേത്രമുണ്ട്. മണ്ഡപത്തിനൊക്കെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നല്ല കാഴ്ചകളുണ്ട്. പക്ഷേ കുറച്ചൊന്ന് ഫ്രണ്ട്സുമായിട്ടോ അതുപോലെ ഫാമിലിയായിട്ടോ ആരുമായിട്ട് വന്നാലും സൂക്ഷിക്കുക.
കപ്പിൾസായിട്ട് വരാം.
ഇതാ ആര് വേണമെങ്കിൽ വരാം. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതാ എങ്ങനെ ഇതിൽ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ ഓ യാ ചെറുക്കി അങ്ങ് പോകും. സോ അതൊന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഞാൻ വെള്ളത്തിൽ വീഴുന്ന കാണിച്ചു തരില്ല. ഇല്ല, അവിടെയൊക്കെ ഉണ്ടോ ഫുള്ള് പച്ചപ്പ് ഉണ്ടോ? ആ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയല്ല ഉദ്ദേശിച്ചത്, അത് സീനാണ്. കാരണം ഇവിടെയൊക്കെ ഞാൻ ഇവൻ്റെ കൈ പിടിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ചറുക്കി അടിച്ച് അവിടെ പോയി വീഴും. അവിടെ നമുക്ക് അങ്ങോട്ട് ഫുള്ള് പ്രശ്നമാണ്.
പാറയിൽ അടിച്ചടിച്ച് പപ്പടം അടിക്കും.
നല്ല രസമായിരിക്കും. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാണ് കണ്ടോ. അത് അങ്ങ് നമുക്ക് കാണാൻ പറ്റുന്ന അടിപൊളി വ്യൂസ് ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ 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 വേറെ ലെവലാണ്. ഹായ്, അത് കാണാൻ വേണ്ടി പട്ടിക്കുട്ടി വന്ന് ഹായ് നമ്മളോട് ഡാ സുഖം തന്നെ, ബൈ ബൈ. അപ്പം നമ്മൾ അവൻ കളിച്ച് കളിച്ച് പോകണ. അപ്പോൾ അവിടെ ഒരു പൈപ്പിൻ്റെ ലൈന് പോകുന്നുണ്ട് കേട്ടോ. പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രസമായിട്ട് അവിടെ കാഴ്ചകളുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവിടെ പോയി നോക്കിയാലോ ഒന്ന് ആ സൈഡ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് സൈഡിലേക്ക് മാറി നമുക്ക് വേറൊരു വഴിയുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്തൂടെ ദാ ഇവിടെ നമ്മൾ അവരുടെ അടുത്ത് വരാമെന്ന് ചോദിച്ചു, അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അവിടെ ആൾക്കാരോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. ഓക്കെ, ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് കെയർഫുൾ ആയിട്ട് നിൽക്കുക. ഓക്കെ, അതെ ഇവിടെ നിന്ന് ഇതാ ഇവിടെ വേറൊരു ലെവലാണ്. ഇവിടെ സൂപ്പർ ലെവൽ, വേറെ ലെവലല്ലേ?
ഇവിടെ വേറൊരു ലോകം പോലെയാണ്. അത് അവിടെ ആരോ ഒരു ചേട്ടൻ എന്തോ ചൂണ്ടയിട്ടുണ്ടെങ്കിൽ നിൽപ്പുണ്ട്. ഇതൊക്കെ അവിടെ ഒരു ചേട്ടൻ ചൂണ്ടയിട്ടുണ്ട്. യാ, അവിടെ ഒരാൾ ചൂണ്ടയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ വേണ്ട, ഇവിടെ ഒന്ന് ക്ഷേത്ര വക അല്ല എന്തോ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് പ്രവേശിക്കാൻ പാടില്ല. ഓക്കെ, ഇത് പണ്ടത്തെ നമ്മുടെ കല്ലിൽ തീർത്ത സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഓക്കെ കണ്ടാ, ഒരു സൈഡ് ഫുള്ള് ഈ കല്ലുകളും ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഇവിടെ കാണാൻ. ഓക്കെ, ഇത് ക്ഷേത്രത്തിന്റെ ബാക്ക് ഭാഗമാണെന്ന് തോന്നുന്നു. ഓക്കെ, അതാ എനിക്ക് അട്ട പേടിയാണ് ഫ്രണ്ട്സ്. ഓ, ആരും പേടിക്കണ്ട, ഒന്നും പറ്റിയിട്ടില്ല. അവിടെ നോക്കണം, അവിടെ കൊള്ളാലുണ്ട് അങ്ങ് ഫ്രണ്ട്സ്. അവിടെ കുറച്ച് കൊള്ളാം. ആ മാമന്
കലങ്ങി പറഞ്ഞല്ലോ വെള്ളം.
യാ യാ വെള്ളമെല്ലാം കലങ്ങി വരുന്നു.
അവിടേക്ക് വിടുന്ന അവിടെ സൂപ്പർ ആയിരിക്കും ഇവിടെ എത്താൻ.
ഓ ഓ അഖിൽ പറയുന്നു സൂപ്പർ. നീ ഒന്ന് കാണിച്ചു കൊടുക്കണ, എന്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തരാന്ന് പറയാണ് അഖിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എന്തായാലും അരുവിക്കര ഡാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അവിടെ മാത്രം വന്നിട്ട് പൊക്കളെ, ഈ എല്ലാ സ്പോട്ടും വിസിറ്റ് ചെയ്യണം അല്ലേടാ. ഓക്കെ, അപ്പൊ സൂപ്പറാണ്. എനിക്ക് ഈ സൈഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല പണ്ടത്തെ രാജാക്കന്മാരൊക്കെ പണിത കല്ലുകളായിരിക്കും അല്ലേ? രാജാക്കന്മാരല്ല, അവർ ഓർഡർ കൊടുത്ത് ബാക്കിയുള്ളവർ പണി ചെയ്യും. ഓക്കെ, യാ നല്ല രസമല്ലേ? അപ്പൊ ഇവിടെ നിന്നൊരു സ്റ്റെപ്പ് ഉണ്ട്, ഈ താഴോട്ടുള്ള സ്റ്റെപ്പ്. അപ്പൊ താഴോട്ടുള്ള സ്റ്റെപ്പ് കൂടുതൽ പോകുന്നില്ല. ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അമ്മ കാണുമ്പോൾ എന്നെ വഴക്ക് പറയും, എവിടെയാണ് മോനെ പോണേ പറഞ്ഞ്. അതുകൊണ്ട് താഴോട്ട് പോകണില്ല.
അമ്മ വഴക്ക് പറയും.
യാ ഫ്രണ്ട്സ്, അതുകൊണ്ട് ഇവിടെ വെച്ച് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം അല്ലേ? കൊള്ളാലോ. Okay, bye bye.